Hello, welcome to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു ഇളനീർ പായസം ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇനി നമ്മൾ വെട്ടി വെച്ച ഇളങ്ങിയൊക്കെ ഒരു പാത്രത്തിലേക്ക് ചിരണ്ടിടാം. ഇനി നമുക്കിത് ഓരോന്നെടുത്ത് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് കുറച്ച് നമുക്ക് എന്ത് ചെയ്യണം, മിക്സിൻ്റെ ജാറിലേക്കിട്ട് ഈ ഇളങ്ങീൻ്റെ കരിക്കും വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ലോണം അരയണ്ട കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചത് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഇനി നമുക്ക് ആ പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ആ നെയ്യിൽ തന്നെ പാലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ പാല് നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സാവിനരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മധുരം ബാലൻസിങ്ങിന് വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാവനരിയൊക്കെ ഇവിടെ നന്നായി വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഇളങ്ങിയിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നേരത്തെ ഇളങ്ങി വെള്ളം ഇട്ട് ജ്യൂസ് അടിച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഇളനീർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.